ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഒരു ദിവസം ഒരു ഹാഫ് ഡേ, രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഒരു ഡേ, ഒരു ലൈഫ് ഡേ ഇൻ my ലൈഫാണ് ഞാൻ ചെയ്യുന്നത്, ഒരു വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എൻ്റെ പല്ലുതേപ്പും ഒക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട്, ചായ മീൻസ് വേറെ ഒന്നും കഴിച്ചില്ല, ചായ കുടിച്ചു. കുഞ്ഞ് അത് കഴിഞ്ഞ് കുഞ്ഞ് എഴുന്നേറ്റ് കുഞ്ഞിയെ പല്ലൊക്കെ തേപ്പിച്ച് തന്നെ പല്ലൊക്കെ ചെയ്തോളും. എന്നാലും ചില ദിവസം ഞാൻ ചെയ്ത് കൊടുക്കണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴമായിരുന്നു, അതൊക്കെ ഞാൻ നല്ലപോലെ അടിച്ചു. അത് കുഞ്ഞിക്ക് ദോശയായിരുന്നു, കുഞ്ഞ് ദോശയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞുകൊണ്ട് അരി അടുപ്പത്ത് ഇങ്ങനെ വെന്നുകൊണ്ടിരിക്കും. ഞങ്ങൾ വിറകടുപ്പിലാണ് വെക്കുന്നത്, പുകയില്ലാത്ത അടുപ്പിൽ. ഇപ്പം എൻ്റെ വീട്ടിലാണ് ഞാൻ. അപ്പം അവിടെ പുകയില്ലാത്ത അടുപ്പിലാണ് അമ്മ എല്ലാം വെക്കാറ്. മീൻകറി പോലും വെക്കുന്നത് അതിനകത്താണ്. അപ്പം ഇതിപ്പോൾ അമ്മ മീൻകറിയൊക്കെ കേരമീനായിരുന്നു, അതെല്ലാം കഴുകി വൃത്തിയാക്കി മീൻകറിയൊക്കെ അമ്മ വറുത്ത് മീനിനകത്തോട്ട് ഒഴിച്ച് അപ്പോൾ അടുപ്പിലോട്ട് വെക്കാനായിട്ട് അമ്മ വെയിറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പപ്പായ ആയിരുന്നു ഇത്. അപ്പോൾ അത് നല്ല പഴുത്ത പപ്പായ, നമ്മൾ വെളിയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടത്തില്ല, വീട്ടിൽ തന്നെ ഉണ്ടൊരു മരം. അതൊക്കെ ഞങ്ങൾ ഇടയ്ക്കൊന്ന് കഴിച്ചു. അമ്മ തീയലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ ഓമയ്ക്കാത്തോരനൊക്കെ നമ്മൾ വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞ് എഴുതുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഓമയ്ക്കാത്തോരനായി ഇരിക്കുന്നത്. പിന്നെ അരിയൊക്കെ വെന്ത് അമ്മ വാർത്തു. പിന്നെ മീൻകറി കണ്ടു, അതിലിങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാം വെന്തുകൊണ്ടിരിക്കുന്നു, മീൻകറി കൂടെ വേകാനുള്ളൂ. അപ്പം പിന്നെ കുഞ്ഞ് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞ് അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തേത്. അപ്പം ചോറ്, മീൻകറി, തീയൽ, പിന്നെ മോര്, ഓമയ്ക്കായും പയറൂടെ ഇട്ടുള്ള. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.